ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ബൈക്കിൽ പിന്നെ ഒരാണും രണ്ട് സ്ത്രീകളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ ആളുകൾ ചേർന്നിട്ട് ഹോളിയില്ലേ, ഹോളിയുടെ പൊടിയൊക്കെ എടുത്തിട്ട് മേത്ത് തേക്കലും വെള്ളം ഒഴിക്കലൊക്കെ കണ്ടു. അപ്പോൾ എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഒരു ഹെഡിങ് വന്നത് മുസ്ലിം കുടുംബത്തിന് നേരെ ഹോളി ഹോളിയുടെ മറവിൽ അതിക്രമം അക്രമം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തിനാണ് ഈ ഒരു ഈ ഒരു മാസത്തിൽ അല്ലെങ്കിൽ അവരെ നോമ്പൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന ഒരു ടൈമായിരിക്കും. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾ എന്തിനാണ് അവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അതാണ് എനിക്കൊരു അവസരത്തിൽ ചോദിക്കാനുള്ളത്. നിങ്ങളെപ്പോലെ തന്നെ മജ്ജിയും മാംസവും ചോരയുള്ളൊരു കൂട്ടത്തിലുള്ള ആളുകൾ തന്നെയല്ലേ അവർ. അവരൊന്നും ചെയ്യാൻ വന്നിട്ടില്ല. അവർ അവരുടേതായ പാട് നോക്കി അവർ വണ്ടിയിൽ പോകുന്നു. ഇവർ കൂട്ടം കൂടി നിന്നിട്ട് ഈ മൂന്ന് പേർക്ക് ഒമ്പത് പേര് ചേർന്ന് കൂട്ടം കൂടി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല സങ്കടം വന്നു. കാരണം ആ ഒരു താത്തയിലെ ഒന്നുമില്ലെങ്കിൽ അനിയനും അല്ല ഏട്ടനും പിന്നെ ഉമ്മയും ആയിരിക്കും ആ താ ഇത്തടെ. അതിങ്ങനെ മുഖം പാവം ഇങ്ങനെ മറച്ച് മറച്ച് നിൽക്കുമ്പോൾ അവർ മേത്തെ കൂടെ വെള്ളം ഒഴിക്കുക, എന്നിട്ട് അവരെ മുഖത്ത് കൊണ്ടുപോയിട്ട് ആ ഹോളി തേക്കുക. അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെയൊരു ദേഷ്യം നിങ്ങൾക്ക്? നിങ്ങൾ എന്തിനാണ് നമ്മൾ എന്നോ ചെയ്ത ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അത് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആളുകൾ മൊത്തം അങ്ങനെ ഒരു ടൈപ്പാണെന്ന് എന്തിനാണ് വിചാരിക്കുന്നത്? അവരവരുടെ പാട് നോക്കി പോയിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ചെറിയ ചെറിയ പയ്യന്മാരാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത് അവിടെ. ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതും എന്താ പറയുക, ആ ഒരു ഉച്ച നേരത്തെ അത് അവരിങ്ങനെ പോകുമ്പോഴേ ആ അവിടെ പിടിച്ച് നിർത്തിയിട്ട് വെള്ളം നമ്മുടെ മേത്ത് വെള്ളം ഒഴിക്കുക, ഹോളി നമ്മളുടെ ഇഷ്ടമില്ലാതിരി ഇഷ്ട ഇല്ലാതെ നമ്മുടെ ശരീരത്തിൽ ഒരാൾ അതിക്രമിച്ച് പിടിച്ച് ഇതാക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ലേ? ആ പക്ഷെ ഇവരതൊന്നും ഇവർ മാക്സിമം ചെറുത്ത് നിൽക്കണ്ടായിരുന്നു. ആ ഉമ്മയും ആ ഇത്തയും ആ ഒരു സഹോദരനൊക്കെ പിന്നെ ചെറുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ വല്ലാത്ത അവസ്ഥ. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരാ ചോദിക്കാല്ലേ? ഇത് നടന്നത് ഉത്തർപ്രദേശിലെ ബിച്ച് ബിച്ചൂർ ബിച്ച്നൂർന്നോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അമ്മോ, എനിക്കത് കണ്ടപ്പോൾ തന്നെ ശരിക്കും പേടിയായി. ഞാൻ അതൊന്നും ഇവിടെ കേട്ടോ.
അയ്യോ, എനിക്കത് കണ്ടു നിൽക്കാനുള്ള ശക്തിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ എന്തെങ്കിലും കമൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ തട്ടുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ ആയി ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് ഒരു മനുഷ്യന്മാരില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കഷ്ടം.